അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ശക്തമായ കാറ്റിലും മഴയിലും chelakkara യിൽ കൃഷിനാശം. ഓണവിപണി ലക്ഷ്യമിട്ട് കൃഷി ചെയ്ത ചങ്ങാലിക്കോടൻ വാഴകൾ കാറ്റിൽ ഒടിഞ്ഞു വീണു. തോന്നൂർക്കര തോട്ടേക്കോട് കാരാമിൽ വീട്ടിൽ ശങ്കരനാരായണന്റെ 40 സെന്റ് വരുന്ന സ്ഥലത്ത് കൃഷി ചെയ്ത 300-ഓളം വാഴകളിൽ 75-ലധികം വാഴകളാണ് കാറ്റിലും മഴയിലും നശിച്ചത്. ഏകദേശം 75,000 രൂപയുടെ നഷ്ടം കണക്കാക്കുന്നതായി ശങ്കരനാരായണൻ പറഞ്ഞു.
40 സെൻറ്റ് സ്ഥലമാണ്. അതിൽ 300 വാഴ വെച്ചിട്ടുണ്ട്. അതിലൊരു 70-75 വാഴയുടെ മുകളിൽ പോയിട്ടുണ്ട്. 850 ഉറുപ്പ്യ വിലയായിട്ട് കൊടുത്ത ഓണവിപണിയിൽ കിട്ടേണ്ടതാണ്. കുറേയൊക്കെ പൊഴിഞ്ഞു, കുറേ പൊതിയാണ്ട്.
കൃഷിഭവൻ ഉൾപ്പെടെയുള്ള ബന്ധപ്പെട്ട അധികാരികളെ വിവരം അറിയിച്ചിട്ടുണ്ട്. പ്രകൃതിക്ഷോഭത്തിലുണ്ടായ ഭീമമായ നഷ്ടം പരിഹരിക്കാൻ അർഹമായ ധനസഹായം ലഭ്യമാക്കാൻ അടിയന്തര ഇടപെടലുണ്ടാകണമെന്നാണ് കർഷകരുടെ ആവശ്യം.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. +2 ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ www.britco.co.in. Bridco and Bridco.
JRJ Complex, Main Road, Ottapalam.